മഹാവിഷ്ണുവിൻ്റെ പത്തവതാരങ്ങൾ, അവതാരങ്ങളുടെ ലക്ഷ്യം. മത്സ്യക്കൂർമ്മ വരാഹശ്ച നരസിംഹോ ഇതി വാമന, രാമോ രാമ രാമശ്ച കൃഷ്ണ കൽക്കി ഇതി ദേദശ. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി. ഈ പത്തവതാരങ്ങളിൽ ഒന്നാമത്തെ അവതാരം മത്സ്യാവതാരം. എന്താണ് മത്സ്യാവതാരത്തിൻ്റെ ലക്ഷ്യം? വിവസ്വാൻ ബ്രഹ്മാവിൻ്റെ പൗത്രനായിരുന്നു. പ്രസിദ്ധനായ വൈവസ്വത മനു എന്ന രാജാവ് ഇദ്ദേഹത്തിൻ്റെ പുത്രനായിരുന്നു. ഒരിക്കൽ ഇദ്ദേഹം ബദര്യാശ്രമത്തിൽ തപസ്സു ചെയ്യുവാനെത്തി. കൃതമലാ നദിയിൽ തർപ്പണം ചെയ്തുകൊണ്ടിരിക്കെ അദ്ദേഹത്തിൻ്റെ കൈക്കുടന്നയിൽ ഒരു ചെറിയ മീൻ വന്നുപെട്ടു. മനുവിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ മത്സ്യം സംസാരിച്ചു തുടങ്ങി. മഹാപ്രഭോ, ഞാനൊരു സാധാരണ മനുഷ്യനല്ല, സാധാരണ മത്സ്യമല്ല. എനിക്കൊരു ജന്മലക്ഷ്യമുണ്ട്. അത് പൂർത്തിയാക്കുന്നതുവരെ താങ്കൾ എന്നെ സംരക്ഷിക്കണം. രാജാവ് അതിനെ ഒരു ചെറിയ കുടത്തിൽ വളർത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ കുടം അതിന് മതിയാകാതെ വന്നു. രാജൻ, ഞാൻ വളരുകയാണ്. എന്നെ താങ്കൾ ഒരു പൊയ്കയിലേക്ക് മാറ്റുക. മത്സ്യം പറഞ്ഞത് കേട്ട് രാജാവ് അതിനെ കുളത്തിലേക്ക് മാറ്റി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ കുളവും അതിന് തികയാതെ വന്നു. രാജാവ് മത്സ്യത്തെ ഒരു തോട്ടിലേക്ക് മാറ്റി. അനുദിനം മത്സ്യം വളർന്നു വളർന്നു വന്നു. മാസങ്ങൾ കടന്നുപോയി. തോട്ടിലെ വെള്ളവും തികയാതെയായി. ഇനി എന്നെ ഗംഗാനദിയിൽ നിക്ഷേപിക്കുക, മത്സ്യം പറഞ്ഞു. രാജാവ് മത്സ്യത്തെ ഗംഗാനദിയിലെത്തിച്ചു. ഞാൻ കടലിലേക്ക് പോകുന്നു. താങ്കൾ ഇത്രയും കാലം എന്നെ സംരക്ഷിച്ചതിന് നന്ദിയുണ്ട്. പക്ഷേ ഇതുകൊണ്ട് താങ്കളുടെ കടമകൾ അവസാനിക്കുന്നില്ല. അധികം വൈകാതെ ഒരു മഹാപ്രളയമുണ്ടാകും. ഈ പ്രപഞ്ചമൊന്നാകെ ആ പ്രളയത്തിൽ മുങ്ങും. സമസ്ത ചരാചരങ്ങളും നശിക്കും. താങ്കളും സപ്തർഷികളും മാത്രം ബാക്കിയാവും. അടുത്ത യുഗത്തിലേക്കുള്ള ജീവജാലങ്ങളെ സംരക്ഷിക്കേണ്ട ചുമതല അങ്ങേക്കാണ്, മത്സ്യം പറഞ്ഞു. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വൈവസ്വത മനു ചോദിച്ചു. എല്ലാ ജീവജാലങ്ങളുടെയും ബീജങ്ങൾ ശേഖരിക്കണം. അവ സപ്തർഷികളെ ഏൽപ്പിക്കണം. വലിയൊരു തോണിയുണ്ടാക്കി സപ്തർഷികളെ ഈ ബീജങ്ങളോടൊപ്പം അതിൽ കയറ്റി ഉയർന്നു വരുന്ന പ്രളയജലത്തിനു മുകളിൽ കാത്തിരിക്കുക. അപ്പോൾ ഞാൻ വരും. നിങ്ങളുടെ തോണിയെ ഹിമവാന്റെ ഒരു ശൃംഗത്തിൽ ബന്ധിപ്പിക്കുവാൻ ഞാൻ സഹായിക്കും, മത്സ്യം മറുപടി നൽകി. ആരാണ് അവിടുന്ന്? മനുവിൻ്റെ ആകാംക്ഷ അടക്കാനായില്ല. അവതാര രഹസ്യം പറഞ്ഞുകൂടാ. എങ്കിലും പ്രപഞ്ചം തന്നെ നീരിൽ മുങ്ങിയൊടുങ്ങുവാൻ പോകുന്ന ഈ ഘട്ടത്തിൽ താങ്കളോടത് പറയുന്നതിൽ തെറ്റില്ലെന്ന് തോന്നുന്നു, മത്സ്യം തുടർന്നു.
ബ്രഹ്മദേവൻ വേദം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഹയഗ്രീവൻ എന്ന അസുരൻ ആ വേദങ്ങൾ മോഷ്ടിച്ച് കടലിനടിയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ്. അവനെ വധിക്കാൻ മത്സ്യമായി അവതരിച്ച മഹാവിഷ്ണുവാണ് ഞാൻ. മത്സ്യം തൻ്റെ യഥാർത്ഥ രൂപത്തിൽ മനുവിനെ അനുഗ്രഹിച്ചു. മനു മഹാവിഷ്ണു പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു. പ്രളയജലം ഹിമവൽ ശൃംഗം വരെ ഉയർന്നു. ഹയഗ്രീവനെ വധിച്ച് മഹാവിഷ്ണു വേദങ്ങൾ വീണ്ടെടുത്തു. തോണിയിൽ കാത്തിരിക്കുകയായിരുന്നു മനുവും സപ്തർഷികളും. അവർക്ക് മുന്നിൽ മത്സ്യം പ്രത്യക്ഷപ്പെട്ടു. അടുത്ത യുഗത്തിന്റെ സൃഷ്ടിക്കായി സപ്തർഷികൾക്ക് നിർദ്ദേശം നൽകി മഹാവിഷ്ണുവിൻ്റെ മത്സ്യാവതാരം വൈകുണ്ഠത്തിലേക്ക് മടങ്ങി. ഇതാണ് മത്സ്യാവതാരത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് പറയുന്നത്. ഒക്കെ ധർമ്മത്തിൻ്റെ സംരക്ഷണം, വേദം, അറിവ്. ഈ അറിവ് വേദത്തെ വായിച്ചു കൊണ്ടിരിക്കുന്ന ബ്രഹ്മാവിൽ നിന്നും ആ ഗ്രന്ഥത്തെയും എടുത്ത് ഓടിക്കളഞ്ഞു ഹയഗ്രീവൻ എന്ന അസുരൻ. അവനത് കടലിനടിയിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വച്ചു. അവൻ്റെ കൊട്ടാരത്തിലെത്തി മത്സ്യത്തിൻ്റെ രൂപത്തിലെത്തി അവനെ വധിച്ച് വേദങ്ങളുമായിട്ട് തിരിച്ചു വന്നു മഹാവിഷ്ണുവിൻ്റെ മത്സ്യ അവതാരം. മത്സ്യാവതാരത്തിൻ്റെ ലക്ഷ്യം ഇതായിരുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.